VachanamThiruvachanam.
നമ്മുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിന് എന്നും എപ്പോഴും എല്ലായിടങ്ങളിലും സ്തുതിയും ബഹുമാനവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ വചനത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പാപത്തിൻ്റെ വഴികളെ ഉപേക്ഷിച്ച് നിന്റെ കരം പിടിച്ച് സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുവാൻ നിന്റെ വചനധ്യാനം ഞങ്ങളെ സഹായിക്കട്ടെ. ആമേൻ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ തലക്കെട്ട് തന്നെ യേശു ദൗത്യം ആരംഭിക്കുന്നു എന്നുള്ളതാണ്. യോഹന്നാൻ ബന്ധനസ്ഥനായെന്ന് കേട്ടപ്പോൾ ഈശോ പിൻവാങ്ങുന്നു. അതിനുശേഷം ഈശോ മുന്നോട്ട് വന്ന് പ്രസംഗിക്കുന്നു. ഇതാണ് ഈശോയുടെ പരസ്യ ജീവിതത്തിൻ്റെ ആരംഭത്തിലെ പ്രസംഗമാണ്, ആദ്യത്തെ പ്രസംഗമാണ് ഈ ഭാഗം. അതിനകത്ത് നമ്മളിന്ന് ധ്യാനിക്കാൻ ഉദ്ദേശിക്കുന്നത് ഒറ്റ വാക്യമേ ഉള്ളൂ. ഈശോയുടെ ആദ്യത്തെ പ്രസംഗം, ഒറ്റ വാക്യം: മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഇത് പുതിയ നിയമത്തിൽ അല്ല, ബൈബിളിൽ തന്നെ ആകമാനമുള്ള ദൈവത്തിൻ്റെ ആഹ്വാനമാണ്, ദൈവത്തിൻ്റെ സന്ദേശമാണ്. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഈശോയ്ക്ക് മുമ്പ് ആരാ ഇത് പറഞ്ഞത്? ഈശോയ്ക്ക് മുമ്പ് ഇത് പറഞ്ഞത് സ്നാപക യോഹന്നാൻ. സ്നാപക യോഹന്നാൻ വന്ന് പ്രസംഗിച്ചത് മാനസാന്തരത്തിൻ്റെ, അനുതാപത്തിൻ്റെ സുവിശേഷമാണ്. മാനസാന്തരപ്പെടുവിനെന്ന് മിശിഹായ്ക്ക് വഴിയൊരുക്കാൻ വന്നവൻ സമൂഹത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. സ്നാപക യോഹന്നാൻ ബന്ധനസ്ഥനായെന്ന് കേട്ടപ്പോൾ തനിക്ക് മുമ്പേ പോയവൻ അവൻ്റെ ശുശ്രൂഷയുടെ കാലം കഴിഞ്ഞുവെന്നറിഞ്ഞപ്പോഴാണ് ഈശോ രംഗപ്രവേശം ചെയ്യുന്നത്. ഈശോ വന്നിട്ട് ഈശോ പറയുന്നത് എന്താണ്? ഒരു സാധാരണ ശൈലിയിലായിരുന്നെങ്കിൽ സ്നാപക യോഹന്നാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ദാ ഇങ്ങനെ പറയുന്നു, ഒരു വെറൈറ്റി കൊണ്ടുവരാൻ ശ്രദ്ധിച്ചേനെ. പക്ഷെ ഈശോ അങ്ങനെയല്ല. ഈശോ ചെയ്തത് കണ്ടിന്യൂവേഷൻ ഓഫ് ടീച്ചിങ്. സ്നാപക യോഹന്നാൻ എന്ത് പറഞ്ഞോ അത് തന്നെയാണ് ഈശോയ്ക്കും പറയാനുള്ളത്. മാനസാന്തരപ്പെടുവിൻ.
ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു വരുവിൻ, പാപത്തിൻ്റെ വഴികളെ ഉപേക്ഷിക്കുവിൻ, മാനസാന്തരപ്പെടുവിൻ. അതാ ഞാൻ പറഞ്ഞത്, സുവിശേഷത്തിലാകമാനമുള്ള, വിശുദ്ധ ഗ്രന്ഥത്തിലാകമാനമുള്ള സന്ദേശമാണിത്, മാനസാന്തരപ്പെടുവിൻ. സ്നാപക യോഹന്നാൻ പറഞ്ഞു, ഈശോ പറഞ്ഞു, കഴിഞ്ഞോ? ഇവരെ കൊണ്ട് കഴിഞ്ഞോ? ഇല്ല. ശിഷ്യപ്രമുഖനായ പത്രോസ് അവൻ്റെ ആദ്യത്തെ പ്രസംഗം നടത്തുമ്പോൾ ആളുകൾ വന്ന് ചോദിക്കുകയാണ്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അതിനുത്തരമായിട്ട് പത്രോസ് ശ്ലീഹ പറയുന്ന കാര്യം അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം മുപ്പത്തിയേഴും മുപ്പത്തിയെട്ടും വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിക്കും. അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം മുപ്പത്തിയേഴും മുപ്പത്തിയെട്ടും വാക്യങ്ങൾ. ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോടും മറ്റ് അപ്പസ്തോലന്മാരോടും ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പത്രോസ് പറയുന്നു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, മാനസാന്തരപ്പെടുവിൻ. ഇതാണ് സുവിശേഷത്തിൻ്റെ സന്ദേശമെന്ന് പത്രോസും അരക്കിട്ടുറപ്പിച്ച് പറയുകയാണ്, മാനസാന്തരപ്പെടുവിൻ. സ്നാപക യോഹന്നാൻ പറഞ്ഞു, ഈശോ പറഞ്ഞു, പത്രോസ് പറഞ്ഞു. കഴിഞ്ഞോ? പത്രോസിനെ കൊണ്ട് ആ പറച്ചിൽ തീർന്നോ? ഇല്ല. വേദഗ്രന്ഥത്തിൻ്റെ അവസാനത്തെ പുസ്തകത്തിൽ നമ്മൾ കേൾക്കുന്ന കാര്യം ഇത് തന്നെയാണ്. എന്ത്? മാനസാന്തരപ്പെടുവിൻ. വെളിപാട് പുസ്തകം രണ്ടാം അധ്യായം നാലാം വാക്യത്തിലൊക്കെ നമ്മൾ കാണുന്നത്, രണ്ടാം അധ്യായം വായിച്ചു പോകുമ്പോൾ ഒരുപാട് സ്ഥലത്ത് ഈ ആശയമുണ്ട്. സൗകര്യം കിട്ടുമ്പോൾ വെളിപാട് രണ്ടും മൂന്നും അധ്യായങ്ങളൊക്കെ ഒന്ന് വായിക്കണം. രണ്ടാം അധ്യായത്തിൽ നാലാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതിനെക്കുറിച്ച്, എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്, നിനക്കാദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. ഏതവസ്ഥയിലാണ് നിപതിച്ചതെന്ന് മനസ്സിലാക്കി അനുതപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുവിൻ, മാനസാന്തരപ്പെടുവിൻ. മാനസാന്തരം എന്താണ് എന്നത് വ്യക്തമായിട്ട് ഈ വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. മാനസാന്തരം എന്താണ്? പഴയ സ്നേഹത്തിലേക്കുള്ള തിരിച്ചുവരവാണ്. നിനക്കുണ്ടായിരുന്ന പഴയ ദൈവാരാധനയിലേക്ക്, ദൈവഭക്തിയിലേക്ക്, ദൈവസ്നേഹത്തിലേക്ക് നീ നടത്തുന്ന തിരിച്ചുപോക്കിൻ്റെ പേരാണ് മാനസാന്തരം. ദൈവം ആവശ്യപ്പെടുന്നു, മാനസാന്തരപ്പെടുവിൻ. പ്രിയമുള്ളവരെ, നമ്മുടെ തലമുറയിൽ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ എന്നതുപോലെ ഈ മാനസാന്തരപ്പെടുവിനെന്ന ആഹ്വാനം കാതുകളിൽ മുഴങ്ങിയ മറ്റൊരു കാലമില്ല. അതായത് ദൈവത്തെ മറന്നിട്ട് നമ്മൾ നടന്ന വഴികളൊക്കെ വെറുതെയാണെന്ന് കാലവും പ്രകൃതിയുമൊക്കെ ഓർമ്മിപ്പിച്ച കാലമാണ് കടന്നു പോകുന്നത്. ദൈവത്തെ മറന്നിട്ട് നമ്മൾ നേടിയെടുത്തതും സ്വന്തമാക്കിയതുമൊന്നും നമുക്ക് നമുക്ക് തുണയ്ക്ക് വരില്ലെന്ന് നമ്മൾ പഠിച്ച കാലമാണത്. അതുകൊണ്ടുകൂടി മാനസാന്തരപ്പെടുവിൻ, അതുകൊണ്ടുകൂടി മാനസാന്തരപ്പെടുവിൻ. ഈശോയുടെ വഴിയിലേക്ക്, ദൈവ വഴിയിലേക്ക് തിരിച്ചു വരുവിൻ. നമ്മൾ തിരിച്ചറിഞ്ഞ കാര്യമാണത്. ഒന്നും ഉപകാരപ്പെടുന്നില്ല. സമ്പാദ്യങ്ങളും സ്വത്തുവകകളും നേടിയെടുത്തതും വെട്ടിപ്പിടിച്ചതുമൊക്കെ ഇട്ടെറിഞ്ഞിട്ട് ഓടേണ്ട ഓടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ് കൺമുമ്പിൽ. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായത്തിൽ ഒരു വാക്യമുണ്ട്.
ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ അനുഭവിച്ചതിനോടേറെ സാമ്യമുള്ളൊരു വാക്യം അതിങ്ങനെയാണ്. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം പത്തൊമ്പതാം വാക്യം. അവർ വെള്ളി തെരുവുകളിൽ വലിച്ചെറിയും, സ്വർണം അവർക്ക് അശുദ്ധ വസ്തു പോലെയാകും. കർത്താവിൻ്റെ ക്രോധത്തിൻ്റെ ദിനത്തിൽ അവരെ രക്ഷിക്കാൻ വെള്ളിക്കും സ്വർണത്തിനും സാധിക്കുകയില്ല. അവയ്ക്ക് അവരുടെ വിശപ്പടക്കാനോ വയറു നിറയ്ക്കാനോ ആവില്ല. എന്തെന്നാൽ അവയാണ് അവർക്ക് ഇടർച്ച വരുത്തിയത്. ദൈവത്തെ മറന്നിട്ട് നമ്മൾ എന്തിൻ്റെയൊക്കെ പുറകെ പോയോ അതൊന്നും നമ്മളെ ഒടുക്കം സഹായിക്കാൻ വരില്ലെന്ന് നമ്മൾ തിരിച്ചറിയണം. തുണയാവുക ദൈവം മാത്രമാണെന്ന് തിരിച്ചറിയണം. പണ്ട് ആദ്യാക്ഷരം കുറിച്ചപ്പോൾ എഴുതി വച്ചില്ലേ, മിശിഹാ തുണ, മിശിഹാ തുണ, ദൈവം തുണ, തമ്പുരാൻ തുണ എന്നൊക്കെ എഴുതിയാണ് ആദ്യം അരിയേല് എഴുതി പഠിച്ചത്. ആ ബാല്യത്തിൻ്റെ പാഠങ്ങളിലേക്ക് തിരിച്ചു പോകണം. ദൈവത്തിങ്കിലേക്ക് മാനസാന്തരപ്പെടുവിൻ, ദൈവമേ തുണയ്ക്ക് വരൂ എന്ന് തിരിച്ചറിയണം. കണ്ടോ, വെള്ളിയും സ്വർണവുമൊക്കെ തെരുവിൽ വലിച്ചെറിയും, ഉപകാരപ്പെടില്ല. ആ സ്വർണവും വെള്ളിയുമൊക്കെയാണ് നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റിയത്. പക്ഷെ അതൊന്നും നമുക്ക് പിന്നീട് ഉപകാരപ്പെടാത്ത അവസ്ഥ വരും. അതുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരുവിൻ എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈശോയുടെ പ്രസംഗം. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ മാനസാന്തരപ്പെടൽ ദൈവത്തിങ്കലേക്ക് മാത്രം നടത്തേണ്ട ഒരു തിരിച്ചുവരവല്ല. വളർച്ചയുടെ വഴിയിൽ കൈവിട്ട് കളഞ്ഞ ചില ബന്ധങ്ങളുണ്ട്. വലുതാകുന്നതിന് തിരക്കിൽ സൗകര്യപൂർവ്വം മറന്നുപോയ ചില ചെറിയവരുണ്ട്. അതെൻ്റെ മാതാപിതാക്കളിൽ ആരംഭിക്കും. വലുതാകണം വലുതാകണം, നേടിയെടുക്കണം, വിജയിക്കണം എന്നൊക്കെയുള്ള അമിതത്വര എൻ്റെ തലയിൽ വന്ന് കയറിയപ്പോൾ സൗകര്യപൂർവം ഞാൻ കണ്ടില്ലെന്ന് നടിച്ച, അവഗണിച്ച് കളഞ്ഞ ഏറെപ്പേരുണ്ട്. അവരിലേക്ക് കൂടി ഒരു തിരിച്ചു പോക്കാകണം എൻ്റെ മാനസാന്തരത്തിൻ്റെ യാത്ര. അവരിലേക്ക് കൂടി തിരിച്ചു പോകണം. കൂടപ്പിറപ്പുകളിലേക്ക്, അയൽപക്കക്കാരിലേക്ക്, ബന്ധുമിത്രാദികളിലേക്ക് ഒക്കെയുള്ള തിരിച്ചു പോക്കാണ് മാനസാന്തരം. ദൈവത്തിങ്കിലേക്കും സഹോദരങ്ങളിലേക്കും. കാരണം ക്രിസ്ത്യാനി ദൈവസ്നേഹത്തിലും സഹോദര സ്നേഹത്തിലും ജീവിക്കേണ്ടവനാണ്. ഈ രണ്ടിടങ്ങളിൽ ഇടർച്ച പറ്റിയപ്പോൾ ഇനി മാനസാന്തരപ്പെടേണ്ടത് ഈ രണ്ടിടങ്ങളിലേക്ക് തിരിച്ചു പോയാണ്. ദൈവത്തിങ്കിലേക്കും സഹോദരങ്ങളിലേക്കും തിരിച്ചു പോകാൻ പറ്റണം. ട്രോളുകളൊക്കെ ഇഷ്ടം പോലെ ഇറങ്ങുന്നുണ്ടായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ, പ്രത്യേകിച്ച് പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടായപ്പോൾ. അതിലൊരു ഭംഗിയുള്ള ട്രോള് എനിക്കേറെ ഇഷ്ടപ്പെട്ടത്. ഇതൊക്കെ എഴുതിയുണ്ടാക്കുന്നവരെ സമ്മതിക്കണം, അവരുടെ ഒരു ഹ്യൂമർ സെൻസും അവരുടെ ഒരു ചിന്തയൊക്കെ. അതിനകത്ത് ഭംഗിയുള്ള ഒന്ന്, വിദേശത്തിരുന്ന് മാതാപിതാക്കളെ രക്ഷിക്ക് എന്ന് വിളിച്ച് കരയുന്ന മക്കള് ഒരു കാര്യം ഓർക്കണം. അടുത്ത അവധിക്ക് വരുമ്പോൾ മാതാപിതാക്കളോട് പറയണം അയൽപക്കക്കാരെ സ്നേഹിക്കാൻ. സഹോദരങ്ങളെ മറന്നപ്പോൾ പിന്നെ ആരും നമുക്ക് തുണയില്ലാതായി പോവുകയാണ്. ചുറ്റുപാടുമുള്ളവരെ മറന്നിട്ട് എൻ്റെ ബാങ്ക് ബാലൻസ് മതി, എൻ്റെ ഈ വലിയ കൊട്ടാരം പോലത്തെ വീട് മതി, എൻ്റെ വീടിൻ്റെ പോർച്ചിൽ കിടക്കുന്ന വാഹനങ്ങൾ മതി എനിക്ക് ജീവിക്കാൻ എന്ന് ധരിച്ചിടത്ത് നമുക്കൊക്കെ അപകടം പറ്റി. അതുകൊണ്ട് രണ്ട് വാക്കുകളാണ് മാനസാന്തരപ്പെടുവിനെന്ന ഈശോയുടെ സന്ദേശത്തോട് ചേർത്ത് വയ്ക്കാനുള്ളത്. ഒന്നാമത് തിരിച്ചറിയണം, തമ്പുരാൻ തുണ, ദൈവമേ തുണയുള്ളൂ, അതുകൊണ്ട് തിരിച്ചു പോ, ദൈവത്തിൻ്റെ കൈപിടിക്ക്. രണ്ട്, സഹോദരങ്ങൾ തുണ, അതുകൊണ്ട് തിരിച്ചു പോ, സഹോദരങ്ങളുടെ കരം പിടിക്ക്. ഈ രണ്ടിടങ്ങളിലേക്ക് തിരിച്ചു പോകാൻ നമുക്ക് കഴിയണം. അങ്ങനെ വന്നാൽ, അങ്ങനെ ഒരു മാനസാന്തരം വന്നാൽ സംഭവിക്കുന്ന നന്മ, നഷ്ടപ്പെട്ടതൊക്കെ നമുക്ക് തിരിച്ചു കിട്ടും. നഷ്ടപ്പെട്ടതൊക്കെ നമുക്ക് തിരിച്ചു കിട്ടും. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ദുഷ്കൃത്യങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ ശുദ്ധീകരിക്കുന്ന നാളിൽ നഗരങ്ങളിൽ ജനം വസിക്കുന്നതിനും നശിപ്പിക്കപ്പെട്ട സ്ഥലങ്ങൾ പുനരുദ്ധരിക്കപ്പെടുന്നതിന് ഞാൻ ഇടയാക്കും. എന്തൊക്കെ നശിച്ചു പോയോ അതൊക്കെ വീണ്ടും തിരിച്ചു കൊണ്ടുവരുവാൻ ഞാൻ നിങ്ങളെ സഹായിക്കും. എപ്പോ? ദുഷ്കൃത്യങ്ങൾ വെടിഞ്ഞ് നിങ്ങൾ എൻ്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ. എന്നിട്ട് പറയുകയാണ്, വഴിപോക്കരുടെ ദൃഷ്ടിയിൽ ശൂന്യമായി കിടന്നിരുന്ന പ്രദേശത്ത് കൃഷി ഇറക്കും. എല്ലാം താറുമാറായി എന്ന് വിചാരിച്ച ഇടങ്ങളിലേക്ക് വീണ്ടും ദൈവത്തിൻ്റെ അനുഗ്രഹം വരും. ഒറ്റ കാര്യം ചെയ്താൽ മതി, ഒറ്റ കാര്യം ചെയ്താൽ മതി. എന്താ അത്? മാനസാന്തരപ്പെടുവിൻ. ജോയൽ പ്രവാചകന്റെ പുസ്തകം, ജോയൽ പ്രവാചകന്റെ പുസ്തകം ഇസ്രായേല് അവരുടെ സഹനകാലത്ത് എഴുതിയ പുസ്തകമാണ് ജോയൽ പ്രവാചകന്റെ പുസ്തകം. ആ പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായം നാലാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, വെട്ടിൽ ശേഷിപ്പിച്ചത് വെട്ടുകിളി തിന്നു, വെട്ടുകിളി ശേഷിപ്പിച്ചത് പച്ചക്കുതിര തിന്നു, പച്ചക്കുതിര ശേഷിപ്പിച്ചത് പട്ടുനൂൽ പുഴു തിന്നു. ഒരു കുടുംബം, ഒരു ജനത കടന്നു പോകുന്ന സഹനങ്ങളെക്കുറിച്ച് ഇതിലും ഭംഗിയായി എങ്ങനെയാണ് ആവിഷ്കരിക്കേണ്ടത്? ജോയൽ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം നാലാം വാക്യം. ആദ്യം വെട്ടിൽ കുറേ വന്ന് തിന്നു, ഒരു സഹനം വന്നു, ഒരു ദുരിതം വന്നു, രോഗം വന്നു, അത് കുറേ അങ്ങ് കൊണ്ടുപോയി. മിച്ചം വന്നതോ വെട്ടിൽ ശേഷിപ്പിച്ചത് ദേ അടുത്തത് വരുന്നു, അടുത്ത സഹനം, വെട്ടുകിളി തിന്നു. ഇനി ആ വെട്ടുകിളി മിച്ചം വെച്ചതോ പച്ചക്കുതിര വന്ന് തിന്നുന്നു. പച്ചക്കുതിര തിന്നത് ദേ ഒടുക്കം വന്ന് പട്ടുനൂൽ പുഴുവും തിന്ന് തീർത്ത് വടിച്ചു പോകുന്നു. നമുക്ക് സംഭവമില്ല ഇങ്ങനെ ഒരു രോഗം. ദേ മൂത്ത കുഞ്ഞിനെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവരുന്ന നേരത്ത് ഇളയതിന് അസുഖം പിടിക്കുകയാണ്, അതിനെ കൊണ്ട് പോവാണ്.
ഇളയതിനെ കൊണ്ട് തിരിച്ചു വരുമ്പോഴേ വല്യപ്പന് അസുഖം പിടിക്കുകയാണ്, വല്യമ്മച്ചിക്ക്. ഒരു കടം, ഒരു ലോൺ അങ്ങോട്ട് അടച്ച് തീർത്ത് കഴിയുമ്പോഴേ അടുത്ത ലോൺ എടുക്കേണ്ട അവസ്ഥ വരികയാണ്. വെട്ടിൽ ശേഷിപ്പിച്ചത് വെട്ടുകിളി തിന്നുന്നു, വെട്ടുകിളി ശേഷിപ്പിച്ചത് പച്ചക്കുതിര, അത് കഴിഞ്ഞിട്ട് പട്ടുനൂൽപ്പുഴു, ഒന്നിന് പിറകെ ഒന്നായി സഹനങ്ങൾ. ഇത് ജോയൽ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം നാലാം വാക്യമാണ്. ഇനി നിങ്ങൾ ജോയൽ പ്രവാചകന്റെ പുസ്തകം എടുക്കണം കേട്ടോ, എടുത്താൽ ഇത് മനസ്സിലാകത്തുള്ളൂ. രണ്ടാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം, ജോയൽ രണ്ട് ഇരുപത്തിയഞ്ച്. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: വെട്ടിൽ വെട്ടുകിളി, പച്ചക്കുതിര, കമ്പിളിപ്പുഴു എന്നിങ്ങനെ ഞാൻ അയച്ച മഹാസൈന്യങ്ങൾ നശിപ്പിച്ച സംവത്സരങ്ങൾ സംവത്സരങ്ങളിലെ വിളവുകൾ ഞാൻ നിനക്ക് തിരിച്ചു തരും. ശരിയാണ്, സഹനം ഒരുപാടുണ്ടായി, ഒരുപാട് ദുഃഖവും ദുരിതമൊക്കെ ഉണ്ടായി, വിഷമങ്ങളുണ്ടായി, രോഗമുണ്ടായി, പാടുപീടകളേറെ ഉണ്ടായി. വെട്ടിലും വെട്ടുകിളിയും പച്ചക്കുതിരയും കമ്പിളിപ്പുഴുവും ഒക്കെ തിന്ന് നശിപ്പിച്ച സംവത്സരത്തിലെ ആ വർഷങ്ങളിലെ വിളവുകൾ, ആ വർഷങ്ങളിലെ അനുഗ്രഹങ്ങൾ ഒക്കെ ഞാൻ നിനക്ക് തിരിച്ചു തരും. ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്, ദൈവത്തിൻ്റെ ഉറപ്പാണ്. ഒന്ന് നാലിൽ അങ്ങനെ പറഞ്ഞു. ഇവിടെ രണ്ട് ഇരുപത്തിയഞ്ചിൽ പറയുന്നു, എല്ലാം തിരിച്ചു തരും. അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ബോണസ് സമ്മാനമുണ്ട്. രണ്ട് ഇരുപത്തിയഞ്ചിലാണ് എല്ലാം തിരിച്ചു തരുമെന്ന് പറയുന്നത്. രണ്ട് ഇരുപത്തിയെട്ടിൽ പറയുന്നു, അന്നിങ്ങനെ സംഭവി സംഭവിക്കും, എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു തരുമെന്ന് മാത്രമല്ല, അതിൻ്റെ കൂടെ അധികമായി പരിശുദ്ധാത്മാവിനെയും നിനക്ക് ഞാൻ തരും. അതിനെന്താ ചെയ്യണ്ടേ? അതിനെന്താ ചെയ്യേണ്ടെന്നറിയണമെങ്കിൽ ജോയൽ പ്രവാചകൻ്റെ പുസ്തകം ഒന്ന് നാലിൻ്റെയും രണ്ട് ഇരുപത്തിയഞ്ചിൻ്റെയും ഇടയ്ക്കുള്ള ഭാഗം വായിക്കണം. ഇടയ്ക്കുള്ള ഭാഗം ഇങ്ങനെയാണ്: ജോയൽ രണ്ട് പന്ത്രണ്ട്, ഒറ്റ വാക്ക്, പശ്ചാത്തപിക്കുവിൻ, പശ്ചാത്തപിക്കുവിൻ, മാനസാന്തരപ്പെടുവിൻ. ഇങ്ങനെയാണ് കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരുവിൻ. തിരിച്ചു വന്നാൽ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു തരാം. അതിൻ്റെ കൂടെ അധികമായി പരിശുദ്ധാത്മാവിനെയും ഞാൻ നിങ്ങൾക്ക് തരാം. പ്രിയമുള്ളവരെ, മാനസാന്തരപ്പെടുവിൻ എന്ന ഒറ്റ വാക്കിലാണ് നമ്മുടെ ഇന്നത്തെ ധ്യാനം. ഈശോ ആവശ്യപ്പെടുന്നു, തിരിച്ചു വാ, എൻ്റെ പഴയ സ്നേഹത്തിലേക്ക്, എൻ്റെ ഹൃദയത്തിലേക്ക് നീ തിരിച്ചു വാ. അത് ഈശോ മാത്രമല്ല, സുവിശേഷത്തിൻ്റെ ആകമാനമുള്ള സന്ദേശമാണെന്ന് നമ്മൾ പഠിച്ചു. സ്നാപക യോഹന്നാൻ, ഈശോ, പത്രോസ്, വെളിപാട് പുസ്തകത്തിലൂടെ യോഹന്നാൻ, ദൈവം തന്നെ പറയുന്നു, തിരിച്ചു വാ. ദൈവത്തെ മറന്നിട്ട് നേടിയെടുക്കാൻ പോയതൊക്കെ പാഴായി പോയെന്ന് തിരിച്ചറിഞ്ഞ കാലം, തിരിച്ചു വാ. സ്വർണവും വെള്ളിയും ഒന്നും ഉപകാരപ്പെടില്ല. ദൈവമേ തുണയുള്ളൂ. രണ്ട്, സഹോദരങ്ങളെ തുണയുള്ളൂ. ഒന്നിനു പിറകെ ഒന്നായി സഹനങ്ങൾ നമ്മളെ വേട്ടയാടുമ്പോൾ ഓർക്കണം, ഇവിടെ സഹനങ്ങൾ, ഇവിടെ തകർച്ചകൾ, ഇപ്പുറത്ത് ദൈവത്തിൻ്റെ വാഗ്ദാനം ഇരിപ്പുണ്ട്. പോയതൊക്കെ തിരിച്ചു തരും ഞാൻ, പോയതൊക്കെ ഞാൻ നിനക്ക് തിരിച്ചു തരും. അതിൻ്റെ കൂടെ പരിശുദ്ധാത്മാവിനെയും തരും. ഇതിൻ്റെ ഇടയ്ക്ക് എന്താ ഉള്ളത്? ഒറ്റ വാക്ക്, ഒറ്റ കാര്യം, പശ്ചാത്തപിക്കുവിൻ, തിരിച്ചെന്നിലേക്ക് വരുവിൻ. ദൈവജനമേ, ഈ വാക്കിനെ ഹൃദയം കൊണ്ട് നമുക്ക് കേൾക്കാം. പാപത്തിൻ്റെ പഴയ വഴികളെ ഉപേക്ഷിക്കാൻ ദൈവം കരുത്തും കൃപയും തരട്ടെ എന്ന് പരസ്പരം ആശംസിക്കാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.